ആ അപ്പം നമ്മൾ തുടങ്ങാൻ പോവാണ് ഗൈസ്. ഇപ്പോൾ നമ്മളെ ഒപ്പോണൻറ്റ് വന്നിട്ടുണ്ട്. അവൻ്റെ ടീം കുഴപ്പമില്ലാത്ത ടീമാണ്. എന്നാലും ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്ത മാതിരിയുണ്ട്, ഇല്ല. ഇപ്പോൾ കളി നെക്സ്റ്റ് നമ്മൾ റെഡിയായി കളി തുടങ്ങുകയാണ്. ഒരു ലാഗ് വരുന്നേ.
അപ്പോൾ ആ കളി സ്റ്റാർട്ടായി കണ്ടോ.
Hello, everybody, and welcome to today's match.
first touch വനക്കാണ്.
Portugal against Milan.
കളി എങ്ങനെ ആവുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും എന്തോ ഒരു ലാഗ് ഇങ്ങനെ വല്ലാതെ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഓൺ ടച്ച് ചെയ്യാൻ ചെയ്തു. കളിയാണ് Vini Drogba goal.
Drogba First goal അടിച്ചിട്ടുണ്ട് നമ്മളെ. സെക്കൻഡ് ടച്ച് ചെയ്യുന്നു. ഡിയാഗോ മറഡോണ മറഡോണ കർവ് ചെയ്ത സാധനം ഗോളാണ്. ഓ മറഡോണ അതിമനോഹരമായ കർവിലൂടെ ഗോള്, രണ്ടാം ഗോൾ അടിച്ചിട്ടുണ്ട്. ഏഴ് മിനിറ്റ് ആവുന്നുള്ളൂ തോന്നുന്നുണ്ട്, അല്ല ഒമ്പത് മിനിറ്റായി. അറ്റാക്കിങ് ഇട്ടാണ് ഡിഡിഗർ. ഇതെന്തോ കളിക്കണില്ലേ, വെറുതെ ഒന്നാമത് ഒരു ഡിവിഷൻ മാച്ചാണല്ലോ. മൂന്ന് പത്ത് മിനിറ്റ് മൂന്നെണ്ണം. എന്ത് കളിയാവും കളിച്ചിന്. സാധാരണ നല്ല ടൈറ്റ് കളി ഉണ്ടാവാറ്. ഇന്നെന്തോ ഇത് നല്ല ലൂസ് കളിയായി പോയി. ഇനിയും അടിച്ചു ആവോ അറിയില്ലല്ലോ. ചിലപ്പോൾ അവനക്ക് നല്ല ലാഗ് ഉണ്ടാവും, അങ്ങനെ ആകാം. വെക്കുമ്പോൾ ഇഷ്ടക്കൂട്ട അടിക്കണ അല്ല തട്ടി. ഇഷ്ടക്കൂട്ട നല്ലൊരു ഡിഫൻഡ് വന്നു. മറഡോണ പാൽമർ മിസ്സായി. നല്ലൊരു കളി കളിച്ച് വരുന്നുണ്ട്. പക്ഷേ എന്താ അടിച്ച് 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 നല്ലൊരു ഗോളായിരുന്നു, അടിപൊളി ഗോള്. ഡേവിഡ് വില്ല വില്ല സീനാട്ടോ. വില്ലൻ്റെ കാർഡ് ഫ്രീ കാർഡ്. ഓ സീനാണ് സീന്. ആ അതാ പോണു. യാ ഡിഡിഗർ ഡ്രഗ്ബ.
ഒന്നേ നാല്, ഇരുപത്തിരണ്ട് മിനിറ്റ്. ഓ അടിപൊളി. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഓനക്ക് ലാഗുള്ളതുകൊണ്ട് ഇക്കാരെ ചിലപ്പോൾ എൻ്റെ നെറ്റിനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. മറഡോണ, റോഡ്രി, കഷ്ടക്കൂട്ട, വില്ല വില്ല ഭാഗ്യം, റോബർട്ടോ കാർലോസ്, ബെക്കൻബോവർ, എഡ്ഗർ, കഷ്ടക്കൂട്ട, മറഡോണ. ആ സീന് ആ പോയി. ആ ഡിഗറിന് കിട്ടി. ഡിഗർ അടിപൊളിയാക്കിയിട്ട് വിചാരിച്ചിട്ടില്ല ഗോളാകുന്നു. പെട്ടെന്ന് സ്റ്റണ്ണിങ് ഷോട്ടാന്ന് തോന്നി ഷോട്ടി. ഞാൻ ഗോളാവില്ല എന്ന് വിചാരിച്ച് ഗോളെത്തുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഗോളായി. ഡേവിസ്, മറഡോണ, മറഡോണ പോകുന്നു, മിസ്സായി. പാൾമർ കടന്നുപോയി. റോഡ്രി എടുത്തു. റബ്ബർ, ഫസ്റ്റ് കൂട്ടം, എഡ്ഗർ ഡേവിസ്, കോസ്റ്റകൂട്ട, ആ മിസ്സായി. കോസ്റ്റകൂട്ട തിരിച്ചെടുത്ത്. ഓ നോ നോ, സെക്കൻഡ് ഗോൾ അടിക്കും കാറും. ഇല്ല, ഭാഗ്യമുണ്ട്. കൂട്ട എന്തോ ഒരു ലാഗ്, നല്ല പുടുത്തം വരുന്നുണ്ടല്ലേ.
There will be three minutes added time.
Okay, ഈ പുടുത്താണ് നമുക്ക് പറ്റാത്തത്. പുടുത്തം ഭയങ്കര സീനാണ്. നമ്മൾ എത്ര ജയിച്ചിക്കണ മാച്ചാണെങ്കിലും എന്ത് ചെയ്യും, തോൽക്കാൻ സാധ്യത കൂടുതൽ. ആ അപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നേ അഞ്ചാണ്. നമ്മൾ ജയിക്കാറില്ല, യാതൊരു ഉറപ്പില്ല. കാരണം അങ്ങനെ ഞാൻ ഒന്നേ മൂന്നിന് ഒന്നേ മൂന്നിന് തോറ്റിക്കണ കളി അങ്ങനെ ജയിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. എൺപത് മിനിറ്റിൻ്റെ ശേഷം മൂന്ന് ഗോൾ അടിച്ചിട്ട് ജയിച്ച ഓർമ്മയുണ്ട്. ഞാൻ ആ ഇത് അവിടെ drag back goal, what a goal man. Touch ചെയ്യുന്നു, നേരെ കൊണ്ടുപോയിടുന്നു, അത്ര ഉള്ളതൊക്കെ. അങ്ങനെ വിനീഷ്യസ്, റോബർട്ടോ കാർലോസ്, പാൾമർ. ഓ നല്ലൊരു ഷോട്ടായിരുന്നു. ഓ പറയണ്ട അല്ലേ.
എടുക്കുന്നു. നല്ല കളിയിലേക്ക് പോകുന്നു. അടിപൊളി. നല്ല ഫുൾ പാസിലൂടെ അങ്ങനെ വരുന്നത്. പക്ഷേ ലാസ്റ്റ് എന്താ ത്രൂ കൊടുത്താൽ തോന്നുന്നുണ്ട്, എത്തിയില്ല. അതുകൊണ്ട് റോഡ്രി റോഡ്രി സീൻ സാധനം തന്നെ അല്ലേ? എങ്ങനെ ആ റോഡ്രി ചിലപ്പോൾ കുറേ ഗോൾ അടിക്കും.
The attendance for this match was seventy thousand nine hundred eighty-seven.
അടുത്ത് പോവാ. സാധാരണ എൻ്റെ എം എഫിൽ ഇറക്കൽ നമ്മളെ മറ്റേ വേണ്ടല്ലോ, പക്ഷെ പേര് കിട്ടില്ല നേരത്തെ. ഇതാ ആ ഗോൾ ഗോൾ. ഓ ആ ഗോളാ വിചാരിച്ച് ബോളാ. നമ്മളെ ബെൽജിയത്തിൻ്റെ ഒരു കളി, ബെൽജിയത്തിൻ്റെ കളിക്കാത്ത തന്നെയല്ലേ? മറ്റേ പേരിട്ട മെസ്സി ഫോം ഔട്ട് ആയതുകൊണ്ട് മെസ്സിനെ ടീമിൽ തന്നെ കയറ്റി ചെയ്തിപ്പോൾ റിബറി അറുപത്തെട്ടിൻ്റെ ആടാ. അയ്യേ അറുപത്തെട്ടിൻ്റെ അറിയില്ലേനു മോനെ, അറിയില്ലേനു. ഓ goal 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 goal. ഓ കഴിച്ചിലായി, സ്റ്റണ്ണിങ് ഇട്ടുകൊണ്ട് കഴിച്ചിലായതാണ്. ചത്ത് തുടങ്ങിയാണ്. ഇടി പാൽമർ. ഓ മിസ് പാസ്. ഏ എന്തേം ചേടാ, അത് ഔട്ടും ആവണില്ലല്ലോ. ആ goal Vinicius Junior. What a goal man. അടിപൊളിയായിട്ടാ കളി, അടിപൊളിയാണ്. നമ്മൾ ചേഞ്ച് വരുത്താൻ പോവാ. പോയ മട്ടള്ളടാ, പോയി തോന്നുന്നുണ്ട്. സിംഗ യെസ്, അവൻ പോയിട്ടുണ്ട്.